1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
സമൃദ്ധ ചേച്ചി സുഖാണോ?
യെസ്, നല്ല സുന്ദരിയായിട്ടുണ്ട്. ഓ, സുഖം.
സുഖം അല്ലെങ്കിൽ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാ?
അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും കൊടുക്കണം. കാരണം എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുവോ?
അങ്ങനെ പറയുമ്പോ
ഇല്ല, ഒരു പാട്ട് പാടി തന്നാ മതി.
മതിയല്ലോ. ആ
അങ്ങനെയല്ല, നമ്മൾ വാക്കുകളിലൂടെ സുഖിപ്പിക്കണം.
മതി.
അതെ,
അത് ചെയ്യാലോ, അല്ലെങ്കിൽ പാട്ടിലൂടെ സുഖിപ്പിക്കാം.
അതെ,
അതെ, പാട്ട് പാടിയാ മതി.
അതെ അതെ.
ഞാൻ ഇന്ന് സമൃദ്ധ ചേച്ചിനോട് ഒരു കാര്യം ചോദിക്കാം.
ഓക്കെ.
രുദ്രയ്ക്കും അഗസ്ത്യയ്ക്കും സമൃദ്ധ ചേച്ചി ഫുഡ് ഉണ്ടാക്കി കൊടുക്കാറില്ലേ? അപ്പോൾ സമൃദ്ധ ചേച്ചി ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡിൽ അവർ
സമൃദ്ധ ചേച്ചി ഫുഡ് ഉണ്ടാക്കുമല്ല, ഇങ്ങനെ സെർവന്റ് ഉണ്ടാക്കി വെക്കുന്ന ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വെക്കും.
ഒരു സെർവന്റും ഇല്ല.
അവിടെ ഇല്ല, അവിടെ ഒരു
അവിടെ എല്ലാം ഒറ്റയ്ക്ക്, ഒറ്റത്തടി. ആ.
ചേച്ചി ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടമല്ലാത്ത ഫുഡ് ഏതാ അവർക്ക്?
അവർക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത, അല്ല,
ചായ.
അങ്ങനെയാണെങ്കിൽ ഒരു നീണ്ട ലിസ്റ്റ് ഉണ്ട് അല്ലേ?
ചായ കുടിക്കാറില്ല. അതെ. എടീ. അല്ല, ഞാൻ പറയാം. അവർക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തത് എന്ന് പറയുന്നത് ആക്ച്വലി പായസമാണ്.
ഓ,
ആ.
ആ, പായസം ഇഷ്ടമല്ല. ബാക്കി ഇങ്ങനെ ചോക്ലേറ്റ് കേക്ക്, ഐസ്ക്രീം അങ്ങനത്തെ മധുരങ്ങളൊക്കെ ഇഷ്ടമാണ്. പക്ഷെ പായസം ഇഷ്ടമല്ല. രണ്ടുപേർക്കും പായസം ഇഷ്ടമല്ല.
അതിപ്പോ ഡെയിലി കൊടുക്കുമോ നിങ്ങള്?
ഡെയിലി കൊടുക്കുന്നതല്ല, ഒന്ന് പോണം. അല്ല, അവർക്ക് ബാക്കി എവറി ഡേ കഴിക്കുന്ന സാധനങ്ങളൊക്കെ അവർ കഴിക്കും.
അല്ല, അങ്ങനെയല്ല, പേടിപ്പിക്കും പേടിപ്പിക്കും.
ആ, അല്ലല്ല,
ആ ആ
പായസം തരാം.
അവർക്ക്
അത് പോയി അത് പഠിക്കുക എന്ന് പറയും. ഇല്ല, ഞാൻ നാളെ പഠിക്കും, I do tomorrow എന്ന് പറയുമ്പോൾ, no, I am going to make the payasam.
ഞാൻ പായസം
Okay okay, no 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 no.
അല്ല, അവര് സത്യം പറഞ്ഞാൽ അങ്ങനെ ഫസ്സി ആയിട്ടുള്ള കുട്ടികളല്ല. അവരെല്ലാം കഴിക്കും. അവർക്ക് എവറി ഡേ ബേസിസിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ അവർ കഴിക്കും. പക്ഷേ ഈ ഒക്കേഷണലി ഉണ്ടാക്കുന്ന പായസം അവർക്ക് വലിയ കാര്യമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
എനിക്ക് തോന്നുന്നു പായസത്തിൽ ഉപ്പാണോ ഇടുന്നത്?
ഞങ്ങളെ വീട്ടിലെ പായസത്തിൽ ഉപ്പല്ല ഇടുന്നത്.
അയ്യോ.
പിള്ളേർക്ക് ഇത്രയും ദേഷ്യം വരാൻ കാര്യം എന്താന്ന് ഒരു പിടിയില്ല.